ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നാളെ കേരളത്തിലെ ബലി പെരുന്നാളാണ്. ഒരു മാനസിക രോഗിയായ മനുഷ്യൻ കണ്ട സ്വപ്നത്തിന്റെ പേരിൽ, നമ്മുടെ നാട്ടിലെ പേക്കിനാവെന്നൊക്കെ നമ്മളതിനെക്കുറിച്ച് പറയാറ്, നമ്മൾ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ദുസ്വപ്നത്തിന്റെ പേരിൽ സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെച്ചിട്ടാണെങ്കിലും ശരി കിട്ടാൻ പോകുന്ന സ്വർഗത്തിന്റെ അനുഭൂതികളിൽ അഭിരമിച്ച ഒരു മനുഷ്യന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിച്ച കൃത്യത്തെ ത്യാഗത്തിന്റെയും സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിന്റെയും ഒക്കെ പ്രതീകമായി വിലയിരുത്തപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ എവിടെയാണ് നല്ലത് തിരയുന്നത് എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. പാവപ്പെട്ട കഴുത്ത് നീട്ടിക്കൊടുക്കുന്ന സാധു മൃഗങ്ങളെ ബലി കൊടുത്ത് ആ മൃഗങ്ങളുടെ ജീവൻ അപഹരിക്കുമ്പോൾ അതിന്റെ കൈയും കാലും ഒക്കെ പിടിച്ചു കെട്ടി അതിനെ ബലിയറുത്ത് അതിലെ ആ മാംസം കറിവെച്ച് മൃഷ്ടാനം വെട്ടി വിഴുങ്ങുമ്പോൾ എന്തോ ത്യാഗമാണ് എന്ന് തോന്നുന്നത് ആ തോന്നുന്നവർക്കും ഒരുപക്ഷെ മാനസിക പ്രശ്നമുണ്ടാകുമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്തെങ്കിലുമൊക്കെ ത്യജിക്കലാണ് ത്യാഗം. ഇവിടെ ആര് എന്ത് എപ്പോ ത്യജിച്ചു അറിയില്ല. എന്തായിരുന്നാലും ബലി ബലിപെരുന്നാളിനോടനുബന്ധിച്ചിട്ടൊരു നമസ്കാരമുണ്ട്. ഈ നമസ്കാരത്തിന് നിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ യു പി. റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള നമസ്കാരം അനുവദിക്കില്ല എന്ന് യോഗി ആദിത്യനാഥ് രണ്ട് ദിവസം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചു. അനുവദനീയമായ സ്ഥലങ്ങളിൽ മാത്രം ബലിപെരുന്നാൾ നമസ്കാരം, അതല്ലാതെ പബ്ലിക്കായിട്ട് ജനങ്ങള് സഞ്ചരിക്കുന്ന റോഡുകളിലേക്ക് ഇറങ്ങി നിങ്ങൾ പ്രഹസനങ്ങളൊന്നും കാണിക്കണ്ട. ഇത് സ്വതന്ത്ര ജനാധിപത്യ ഭാരതമാണ്. വണ്ടികൾക്ക് സഞ്ചരിക്കാൻ പോകാതെ വണ്ടികളൊക്കെ വലിയ രൂപത്തിൽ ബ്ലോക്ക് ആക്കപ്പെടുന്ന ഒരു രീതിയുണ്ടല്ലോ. ഞങ്ങളെന്തോ മറ്റുള്ള മതവിശ്വാസികളിൽ നിന്നും വ്യത്യസ്തരാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്തതൊരു പാകിസ്ഥാനാണോ താലിബാനാണോ എന്ന് സംശയിക്കുന്ന രൂപത്തിലുള്ള അത്തരം പ്രഹസനങ്ങളും അത്തരം കാണിക്കലുകളും പ്രകടന പരതകളും ഒന്നും ഇവിടെ വേണ്ട എന്നാണ് യോഗി അറിയിച്ചിരിക്കുന്നത്. ബലിപെരുന്നാൾ നമസ്കാരം നിരീക്ഷിക്കാൻ ഡ്രോൺ ഉൾപ്പെടെ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുമുണ്ട്. അതേസമയം ബലിയിടാൻ വിലക്കപ്പെട്ട മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നതായി കണ്ടെത്തിയാൽ നടപടിയെടുക്കുമെന്നും യോഗി പറഞ്ഞിട്ടുണ്ട്. ബലിയിടാനുള്ള സ്ഥലം മുൻകൂട്ടി അടയാളപ്പെടുത്തണമെന്നും മറ്റ് സ്ഥലങ്ങളിൽ ബലി പാടില്ല എന്നുമാണ് യോഗിയുടെ നിർദ്ദേശം. കൂടാതെ നിരോധിത മൃഗങ്ങളെ ബലി നൽകു നൽകുന്നില്ല എന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തണമെന്നും മുന്നറിയിപ്പിലുണ്ട്. മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ തടയാനും നിർദ്ദേശമുണ്ട്. കാരണം ഒരു പള്ളിക്ക് നേരെ, പള്ളിയുടെ മുമ്പിൽ കൂടി ഒരു ക്രിസ്ത്യൻ ഹിന്ദു ജാഥ പോയാൽ ഉടനെ ഇവർ കല്ലെറിയുക. ഏ അവരെ സ്വാഭാവികമായിട്ടും തിരിച്ചു പ്രതികരിക്കും. ഇപ്പൊ ഹമാസിന് ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ചൊറിയാൻ അധികാരമുണ്ടെങ്കിൽ, അവകാശമുണ്ടെങ്കിൽ, സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ, കഴിയുമെങ്കിൽ തിരിച്ചവരെ മാന്തി പൊളിക്കാൻ ഇസ്രായേലിനും അവകാശമുണ്ട്. അപ്പോൾ തിരിച്ചുമുണ്ടാകും പ്രത്യാക്രമണം. നമ്മൾ അങ്ങോട്ട് പോയി കൊടുത്തു വാങ്ങുന്നതാണ് എന്ന യാഥാർത്ഥ്യം മാത്രം പുറത്തു വരില്ല.
അടി കിട്ടുമ്പോൾ, തിരിച്ചടി കിട്ടുമ്പോൾ മോങ്ങ മാത്രമേ പറ്റുള്ളൂ, ഇരവാദം ഉന്നയിച്ച് നിലവിളിക്കാൻ. ഞമ്മന്റെ ആഘോഷങ്ങൾ വരുമ്പോ മാത്രം എന്തൊക്കെയോ ഞമ്മൾ മറ്റുള്ളവരിൽ നിന്നും സ്പെഷ്യൽ ആണ് എന്ന് കാണിക്കാൻ വേണ്ടി ഇവര് പലതും കാണിച്ചു കൂട്ടും. ഇപ്പോ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ആ ഇൻസ്റ്റിറ്റ്യൂഷനില് പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരു യൂണിഫോമിറ്റി ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മാത്രം അത് ബാധകമല്ല എന്നൊരു വിഭാഗം ആളുകൾ, അവർക്ക് ബാധകമല്ല പോലും, അവർക്ക് ഹിജാബ് ധരിക്കണം പോലും. അപ്പോ അവര് കോടതിയിൽ നിന്നും ഒരു വിധി വാങ്ങുന്നു. ഇതൊരു മതസ്ഥാപനമല്ല, ഇത് മറ്റൊരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനമാണ്. അതുകൊണ്ട് ഇവിടെ ജാതി മതത്തിനുമൊക്കെ അതീതമായി എല്ലാ കുട്ടികളും തുല്യരായിരിക്കണം. എല്ലാ കുട്ടികൾക്കും ഒരുപോലെയുള്ള ഒരു യൂണിഫോം സംവിധാനമാണ് ആ സ്ഥാപനത്തിലുള്ളത്. ഈ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഈ ഇൻസ്റ്റിറ്റ്യൂഷന്റെ നിയമങ്ങൾ അംഗീകരിക്കാൻ അവിടെയുള്ള വിദ്യാർത്ഥികളും പേരൻസും അധ്യാപകരും ഒരുപോലെ തന്നെ ബാധ്യസ്ഥരാണ്. അല്ല, മതവേഷമാണ് നിങ്ങൾക്ക് ധരിക്കേണ്ടതെങ്കിൽ നിങ്ങൾ അത്തരം ആലയങ്ങളിൽ പോയി പഠിക്കുക. കോടതിയുടെ നിലപാട് ഇങ്ങനെയായിരുന്നു. പക്ഷേ അത് പറ്റില്ല. ഉടനെ തന്നെ കുറെ കുട്ടികൾ എക്സാം ബഹിഷ്കരിക്കുന്നു, ഞങ്ങൾ എഴുതുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ സ്ഥാപനത്തിന്റെ അധികൃതർ ശരി, ആ എഴുതാത്ത കുട്ടികളെ പിന്നീട് ഒന്നും കൂടി എഴുതിപ്പിക്കാമെന്ന് പറയുമ്പോൾ ഉടനെ കോടതി ഇടപെട്ടു. എഴുതാത്തവർ എഴുതണ്ട. അവരുടെ വിദ്യാഭ്യാസത്തെക്കാൾ, അവരുടെ ഭാവിയേക്കാൾ, അവരുടെ കരിയറിനേക്കാൾ അവർക്ക് ഏറ്റവും മെച്ചപ്പെട്ടത് അവരുടെ മതമാണെങ്കിൽ, അവരുടെ ഹിജാബാണെങ്കിൽ, ഈ സ്ഥാപനത്തിന് എതിരായിട്ടുള്ള നിയമങ്ങളുമായിട്ടാണ് അവർ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ അങ്ങനെ പോകട്ടെ. തൽക്കാലം എക്സാമിന് മറ്റൊരു അവസരം ഇവർക്ക് നൽകുന്നില്ല. ഇങ്ങനെ പല വിഷയങ്ങളിലും കോടതി ഇടപെട്ടപ്പോൾ ഇവർക്ക് നല്ല തിരിച്ചടി കിട്ടി. പിന്നീട് ഇവർ പറഞ്ഞു, ഓണത്തിന് പത്ത് ദിവസം അവധി, ക്രിസ്മസിന് പത്ത് ദിവസം സ്കൂളുകൾ അവധി, അതെന്താ പെരുന്നാളിനും നബിദിനത്തിനുമൊക്കെ ഒരു ദിവസം മാത്രം അവധി. ഇതാണ് അടുത്ത വിഷയം. ഒരു രാജ്യത്തൊരു നിയമമുണ്ടെങ്കിൽ ആ നിയമത്തെ അംഗീകരിക്കാൻ ഞങ്ങൾ ആരുമല്ല എന്നുള്ള രൂപത്തിൽ. എന്നിട്ട് ഇവരെ ഇവർക്ക് തന്നെ ചില സ്പെഷ്യൽ ആയിട്ടുള്ള പിന്നെ ആനുകൂല്യങ്ങളുണ്ട്. ഇപ്പോ മധ്യ വേനലവധിക്കാലം, ആ സമയത്ത് എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകളിലെ സ്ഥിരത ഇല്ലായ്മ വലിയ ഒരു വിഭാഗം ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രശ്നം. ബലിപെരുന്നാൾ അവധിയാണ്, അതുകൊണ്ട് ഒമാനിൽ നിന്നും കേരളത്തിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് വീണ്ടും ഉയർന്നു. അതാണ് ഒരു വിഭാഗത്തിന്റെ പരാതി. നോക്കണം, എപ്പോഴെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ ഓണത്തിനോ ക്രിസ്മസിനോ അതല്ലെങ്കിൽ വിഷുവിനോ ദീപാവലിക്കോ ഒക്കെ മറ്റു മതവിഭാഗം ഇങ്ങനെ കിടന്ന് കൂകി വെളുപ്പിക്കണം നമ്മൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവരുടെ രീതിയാണിത്.
എന്നിട്ട് പെരുന്നാൾ അവധിക്ക് കുടുംബത്തോടൊപ്പം നാട്ടിൽ പോയി മടങ്ങാൻ വരാൻ ലക്ഷങ്ങൾ കയ്യിൽ കരുതേണ്ടുന്ന അവസ്ഥയാണിത്. എലക്ഷൻ സമയത്ത് വോട്ടിനിടാ വോട്ടിടാൻ വരാൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, സൗജന്യമായിരുന്നല്ലേ? ശരി. ബലിപെരുന്നാളിന്റെ മധ്യവേനൽ അവധിക്കാലം ആ എയർ ഇന്ത്യ എക്സ്പ്രസിനോടാണ് ഇപ്പോൾ ഇവർക്ക് അതിന്റെ സ്ഥിരതയില്ല, കൂലി കൂടി, ഇതൊക്കെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ വരും ദിവസങ്ങളിൽ മസ്കറ്റിൽ നിന്ന് കേരളത്തിലേക്കുള്ള സർവീസുകളിലെല്ലാം നൂറ്റി അൻപത് റിയാലിന് മുകളിലാണ് അത്രേ ടിക്കറ്റ് നിരക്കുകൾ. എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ മസ്കറ്റ് കൊച്ചി സെക്ടറിൽ നൂറ്റി അറുപത്തിയഞ്ച് റിയാലും മസ്കറ്റിൽ നിന്ന് കോഴിക്കോട് കണ്ണൂർ സെക്ടറുകളിൽ നൂറ്റി എൺപത്തി അഞ്ച് റിയാലും തിരുവനന്തപുരത്തേക്ക് ഇരുന്നൂറ്റി അഞ്ച് റിയാലും ഇതാണ് സൈറ്റുകൾ നൽകിയിരിക്കുന്ന നിരക്കുകൾ. സലാം എയറിലും അതുപോലെ ഇൻഡിഗോയിലും ഏറെക്കുറെ സമാനമായ നിരക്കുകൾ തന്നെയാണ്. ഒമാൻ എയറിൽ ഇതിലും വലിയ പിന്നെ ടിക്കറ്റ് ആണെന്നാണ് പറയുന്നത്. റൺവേ ടിക്കറ്റുകൾക്ക് കൂടുതൽ ചിലവ് വരുന്നുണ്ട് അത്രേ. ആഗസ്റ്റ് ആദ്യ വാരത്തോടു കൂടിയാണ് മിക്ക സ്കൂളുകളിലും അധ്യയനം പുനരാരംഭിക്കുന്നത്. ജൂലൈ അവസാന ആഴ്ചയിൽ ഓഗസ്റ്റിലുമൊക്കെ ഉയർന്ന നിരക്കാണ് മടക്കയാത്ര വിമാന കമ്പനികൾ ഈടാക്കുന്നത്. അതുകൊണ്ട് ഉയർന്ന ടിക്കറ്റ് നിരക്കും സാമ്പത്തിക ബാധ്യതകളും രക്ഷിതാക്കൾക്ക് അവധി ലഭിക്കാത്തതും ഇതൊക്കെ വാർത്തകളാ. അതായത് ഒരു പ്രത്യേക മതവിഭാഗം ചിന്തിക്കുന്നു, ഞങ്ങളാണ് ഇവിടെ എല്ലാം, ഞങ്ങളില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ചില താല്പര്യങ്ങൾ, ഞങ്ങളുടെ മതം അംഗീകരിക്കാൻ, ഞങ്ങളുടെ ആഘോഷം എല്ലാം ഞങ്ങൾ മാത്രം, ഇതെല്ലാം നമുക്ക് അംഗീകരിച്ച് നൽകണം. അതുകൊണ്ട് യോഗിക്കറിയാം, സാധാരണ എല്ലാ പെരുന്നാള് ദിവസങ്ങളിലും റോഡൊക്കെ ബ്ലോക്കായിരിക്കും, നടു റോഡിലാണ് ഇവനൊക്കെ മുസല്ലിട്ട് നമസ്കരിക്കുക. എന്താ നിങ്ങൾക്ക് പള്ളികളൊന്നുമില്ലേ? ഈദ്ഗാഹിന് മൈതാനത്തിൽ പോയി നമസ്കരിക്കാമല്ലോ. എന്നാലും ശരി, സാധാരണക്കാരന്റെ ജനജീവിതത്തെ ബുദ്ധിമുട്ടിപ്പിക്കുക. ഇവര് ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഒരു നിസ്കാരം, K S R T C ബസ്സിനകത്തൊരു നിസ്കാരം, റെയിൽവേ സ്റ്റേഷനിൽ ഒരു നിസ്കാരം, ഇങ്ങനെ ഇവരെ ഇവരുടേതായിട്ടുള്ള ആചാരങ്ങള്, വിശ്വാസങ്ങള്, ആഘോഷങ്ങള് ഇതൊക്കെ വലിയ സംഭവമാക്കി കൊണ്ടു നടക്കുകയാണ്. വേറെ ഒരു മതവിഭാഗത്തിനും ഈ നാട്ടിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ യോഗിയുടെ നാട്ടിൽ ഇതൊന്നും നടപ്പില്ല. ആര് ചെയ്താലും ശരി, ആരാധനകൾ അവനവന്റെ സ്വകാര്യതകളാകണം. അപരന്റെ യാത്രാ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതായിരിക്കരുത്. അപരന്റെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്നതായിരിക്കരുത് നിങ്ങളുടെ മതം ഇംപ്ലിമെന്റ് ചെയ്യുന്ന രീതികൾ. ഒരു ചെറിയ കുട്ടി വിചാരിച്ചാലും മതി, വലിയ രൂപത്തിൽ റോഡ് ബ്ലോക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു മുസല്ല ഇടുക, അവിടെ നിന്ന് കുനിഞ്ഞു നിന്ന് നിസ്കരിക്കുക. ട്രെയിൻ എടുക്കുന്ന സമയത്ത് കുറെ എണ്ണം നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കിന് ട്രെയിൻ പച്ചക്കൊടി കാണിച്ചപ്പോഴത്തേക്കിന് കുറെ ഇമാമാണ് ആദ്യം ഇറങ്ങി ഓടുന്നത്, നേതാവേ. പിന്നെ ചെരുപ്പെടുത്തോണ്ട് ഓടുന്നു. ട്രെയിൻ എങ്ങാണ്ട നിൽക്കുമോ, ഏയ് ആളുണ്ടേ ആളുണ്ടേ എന്ന് പറഞ്ഞ് വിളിച്ചു ട്രെയിൻ ട്രെയിനിന്റെ വഴിക്ക് നോക്കിപ്പോയി. അപ്പൊ ഇതൊക്കെ ഇവിടെ നടക്കും എന്നുള്ളത് കൊണ്ടാണ് ചില രാഷ്ട്രീയ പ്രമുഖർ, നമ്മുടെ നാട് ഭരിച്ചിരുന്ന ആളുകളൊക്കെ ഇവരുടെ എല്ലാ തരത്തിലുള്ള ഇത്തരമുള്ള ചിട്ടവട്ടങ്ങളെയും അംഗീകരിച്ചു കൊടുത്തിരുന്നു. പക്ഷേ ഇനി അത് വിലപ്പോകില്ല എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. നന്ദി.